ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്നതാ വീണ്ടും കുറച്ച് പുതിയ ഐറ്റംസ് ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. 3 പീസാണ്. ഇതിൽ നല്ല ഹെവി ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് XL, 2XL, 3XL, അങ്ങനെ 3 സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1499 രൂപ ഫ്രീ ഷിപ്പാണ്. അപ്പോൾ ഇത് എന്താണ് 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഒന്ന് യെല്ലോ, പിന്നെ വരുന്നത് ടീൽ ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ ആണ്, പിന്നെ ബ്ലാക്ക്, പിന്നെ നമ്മൾ നേരത്തെ കണ്ടില്ലേ റെഡ്, അങ്ങനെ 4 കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെവി വർക്ക് തന്നെയാണ്, ത്രെഡ് വർക്ക് തന്നെയാണ്. ടോപ്പിലും അതേപോലെ തന്നെ ഷോളിലും പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തത്. ഇത് ഒരു സാരി വർക്കൊക്കെ പോലത്തെ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ള, ഗോൾഡൻ ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1650 രൂപ ഫ്രീ ഷിപ്പാണ്. ഇതും 3 പീസ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഹെവി ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല ഇമ്പോർട്ടഡ് ജോർജറ്റിൽ വരുന്ന ഹാൻഡ് വർക്ക് വരുന്ന നല്ല അടിപൊളി ചുരിദാറാണ് കേട്ടോ. ഇതിൻ്റെ ഷോളിലും അതേപോലെ തന്നെ സ്ലീവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ടോപ്പൊക്കെ നല്ല വൃത്തിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1595 രൂപ ഫ്രീ ഷിപ്പാണ്. XL മുതൽ 3XL വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിൽ 3XLന് എക്സ്ട്രാ 60 റുപ്പീസ് ഉണ്ടാവും കേട്ടോ. എല്ലാതും നല്ല നല്ല കളേഴ്സ് തന്നെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എന്താണ് നല്ലൊരു പർപ്പിൾ കളറ്, റെഡ്, പിന്നെ ഇതിൻ്റെ സ്ലീവൊക്കെ കണ്ടില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. ത്രെഡ് വർക്കും എന്താണ് ഹാൻഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രൗൺ പോലത്തെ ഒരു കളർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണത്. ഇത് എന്താണ് ഡാർക്ക് പർപ്പിൾ, ഒനിയൻ പിങ്ക് ഒക്കെ പോലത്തെ കളറാണ്. ഇനി ഈ കളർ നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ കളേഴ്സൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് വേഗം ബുക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്താണ് സ്റ്റോക്ക് ഇപ്പോൾ റെഡി ഉണ്ട്. ഇനി സ്റ്റോക്ക് ഔട്ട് ആവണതിൻ്റെ മുമ്പ് തന്നെ വേഗം ബുക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.